ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള നല്ല വറുത്തരച്ചൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ വെജിറ്റബിൾസും എടുക്കുക, തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് നമ്മൾ സാമ്പാറിനൊക്കെ മുറിക്കുന്ന ആ ഒരു സൈസിൽ തന്നെ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇവിടെ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പരിപ്പും കൂടെ ചേർത്തിട്ട് വേണം വെക്കാൻ. ഞങ്ങളിവിടെ ഒരുമിച്ചാണ്, സെപ്പറേറ്റ് അല്ല പരിപ്പ് വേവിക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴുകി അതിൻ്റെ കൂട്ടത്തിലിടാം. ഇതൊരു വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങ എടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത് വന്നിട്ട് നമുക്ക് അരച്ച് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കറിയിലേക്ക് ചേർത്തിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് ഈ ഒരു സാമ്പാറിന് കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല, ജീരകമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.